killadikale നമ്മുടെ സിനിമയിൽ, മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ യുവതികൾക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ആക്ട ആക്ട്രസിന് മാത്രമല്ല സംഭവം, ആക്ടേഴ്സിന് നടന്നിട്ടുണ്ടെന്ന് പറയുന്നത് മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അഡ്ജസ്റ്റ് ചെയ്യടാ, എന്നാലും നിന്നെ ഞാൻ സിനിമയിൽ കേട്ടുള്ളൂ എന്ന് പറയത്തക്ക രീതിയിൽ വളർന്നിരിക്കുകയാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ സിനിമയിൽ ആണുങ്ങൾക്കും രക്ഷയുമില്ല, രക്ഷയില്ല. സംവിധായകൻ മോശമായി പെരുമാറിയെന്ന് യുവ നടൻ ഇല്ലടല്ലേ, മനസ്സിലായില്ലേ? എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ അഡ്ജസ്റ്റ് ചെയ്യണം, നീ അഡ്ജസ്റ്റ് ചെയ്താൽ നിന്നെ ഞാൻ സിനിമയിൽ വലിയൊരു ഭാവിയിൽ വലിയൊരു താരമാക്കാം എന്നാണ് പറയുന്നത് ഇല്ലാടല്ലേ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൺപിള്ളേർക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഇമാതിരി ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ആൾക്കാർ അന്നും ഉണ്ടായിരുന്നില്ലല്ലേ, മനസ്സിലായില്ലേ? ഈ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ L G B T Q L G T V എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം അന്ന് നടന്നിട്ടുണ്ട്. അന്ന് നടന്നു പറഞ്ഞാൽ അന്ന് വേറെ പേരൊക്കെ ആയിരിക്കും ഇല്ലല്ലേ, എപ്പോഴാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നത് കമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ. അപ്പൊ ആ സമയത്ത് ഡയറക്ടേഴ്സും ഇപ്പോൾ പറഞ്ഞില്ലേ ഒരു സംവിധായകൻ അങ്ങനെ മോശമായി പെരുമാറി, എന്നിട്ട് അദ്ദേഹത്തെ മർദ്ദിക്കേണ്ടി വന്നു, അദ്ദേഹത്തെ തല്ലി തല്ലിയിട്ടാണ് ആൾക്ക് മാറേണ്ടി വന്നത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മാതിരി എന്ന് വെച്ചാൽ ചാൻസ് തരടാ നിനക്ക് വേറെ കുട്ടാ എന്നൊക്കെ ആ ഒരു സിറ്റുവേഷനിൽ ഇടട്ടെ. അപ്പൊ ന്യൂസ് പ്ലേ ചെയ്തിടട്ടെ, അത് യുവ നടന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് ഞാൻ ബൈ പറയാം.
എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾക്ക് സിനിമക്ക് ഇങ്ങനെ ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുന്ന സമയമാണ്. പിന്നെ ചെറിയ രീതിയിൽ ട്രെയിനിങ് പരിപാടിയൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം പുള്ളി പുള്ളിയായിട്ട് കുറേ കുറേ ആയിട്ട് കോൺടാക്ട് ഉണ്ട്. മൊബൈലിൽ നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, എന്തായാലും വിളിച്ച് ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസരം ഉണ്ടോ എന്നിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പം കലൂരാണ് താമസം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളിനെ ഞാൻ വിളിക്കുന്നത്. ഒരു പടത്തിൻ്റെ ഡീറ്റെയിൽ ഇത് കണ്ടപ്പം, അനൗൺസ്മെൻറ്റ് കണ്ടപ്പം ഞാൻ പുള്ളിനെ വിളിക്കുന്നു. പുള്ളിനെ വിളിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്കൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ പുള്ളി വിളിച്ച് പുള്ളി വിളിച്ചപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, കലൂരുണ്ട്, എന്നാൽ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഫ്ലാറ്റിലോട്ട് പോയി. ഫ്ലാറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ട് സോഫയിൽ ഇപ്പോൾ നമ്മളിരിക്കുന്ന പോലെയല്ല, ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കണേ. അപ്പം ഇങ്ങനെ സിനിമയുടെ കാര്യം ആ ഇങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാം ഓണായി വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും പറ്റിയൊരു സംഭവം ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിനിങ് പരിപാടിയൊക്കെ എനിക്ക് തരാമോ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കും. കാരണം ആ സമയങ്ങളിലൊക്കെ ഞാൻ ഓഡീഷന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി കിച്ചണിലേക്ക് പോയി. ഞാൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ പിന്നെ ഈ ഇപ്പം നിങ്ങളെൻ്റെ അടുത്തിരിക്കുന്ന നമ്മൾ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ വേറെ രീതിയിൽ. പുള്ളി മറ്റേ നമ്മളെ മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു. പുള്ളി എൻ്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്നു, ഞാൻ ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്ന്, ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. എന്നിട്ട് പുള്ളി ചോദിച്ചു, നവജിത്തെ സിനിമ അറിയാലോ, സിനിമ എങ്ങനെയാണെന്ന് അറിയാലോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ തുടക്കമാണ് ഇങ്ങനെ ചാൻസ് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സിനിമയിലൊക്കെ അഭിനയിച്ചു, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അഭിനയിച്ചു. അപ്പം പുള്ളി പതിയെ എൻ്റെ കയ്യിലിങ്ങനെ തുടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു. അപ്പം ഞാനൊന്ന് ആലോചിച്ചത് എന്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? ഒന്നിക്കൽ പുള്ളി ഉദ്ദേശിക്കുന്നത് എൻ്റെ മനസ്സിലുള്ള ഒന്നിക്കൽ പുള്ളി ഉദ്ദേശിക്കുന്ന പൈസ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പിന്നെ അല്ലെങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് ലേഡീസ് സുഹൃത്തുക്കൾ പിന്നെ എന്നോട് എന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, ഭയങ്കര കഷ്ടം തോന്നുന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അനുഭവമുണ്ട്, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ പുള്ളിയോട് പറഞ്ഞു പൈസ ആണെങ്കിൽ എൻ്റെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ കോൺടാക്റ്റും ഇല്ല, അങ്ങനെ കോൺടാക്ട് നിൽക്കുന്ന ഒരാളുമല്ല ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു. പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കാൻ വേണ്ടി പറഞ്ഞു. കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. പേടിയുണ്ട്, നല്ല ദേഷ്യം വന്നു. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല.
ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കൈ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നില്ല. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും, നെഞ്ചിനൊരു ചവിട്ടം കൊടുത്തു. ഏ, പുള്ളി എന്തായാലും മറക്കൂല അത്.
അപ്പോൾ അതാണ് ഇല്ലടല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെള്ള നോക്കി പറഞ്ഞാൽ കൊടുത്തു. അതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് നീ അഡ്ജസ്റ്റ് ചെയ്യണ കുട്ട ആദ്യം അങ്ങോട്ട് നീ നിനക്ക് നീ നിനക്ക് റോൾ തന്നാൽ നീ എനിക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരൻ സംഭവം നമ്മൾ കില്ലട പറഞ്ഞ പോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റിനെ ആളുടെ എന്ന് വെച്ചാൽ നവജിത്ത് നാരായണൻ എന്ന ആ ഒരു യുവനടന്റെ കൂട്ടുകാരികൾക്കും ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവർ പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ. അപ്പൊ ഈ ആള് പറയണ പൈസ ആയിട്ടാണെങ്കിൽ എനിക്ക് പൈസ ഇല്ല, പിന്നെ അതുപോലെ ലേഡീസ് കോൺടാക്ട് ആണെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു കോൺടാക്റ്റും ഇല്ല, കണക്ഷൻസും ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ പുള്ളിക്കാരൻ നേരെ കയറി ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു ഇതൊക്കെ സിനിമയിൽ സർവ്വ സാധാരണമാണ്, നീ എനിക്ക് വഴങ്ങി തരണം, മനസ്സിലല്ലേ? അതാണ് ഇല്ലാതെ ഇപ്പോൾ ഇവിടെ നടന്നത്. ഈ എന്തോന്നു മലയാള സിനിമ ഇമാതിരി പരിപാടിയൊന്നും ഇല്ലാതെ നമ്മൾ അറിഞ്ഞില്ല. സത്യം പറയാലോ, ഇമാതിരി പരിപാടിയിലെ പോകണം നമ്മൾ അറിഞ്ഞില്ല. ലജ്ജാവധം, സത്യം പറഞ്ഞ ലജ്ജാവധം പറഞ്ഞ ലജ്ജാവധം. ഇമാതിരി ഒരു അവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കാനല്ലോ മലയാള സിനിമ. എന്തിനേറെ പറയുന്നു, ഇങ്ങനെയാണെങ്കിൽ ചിലരുടെ സിനിമയൊക്കെ നമ്മൾ കാണേണ്ടി വരും. ചോദിക്കട്ടെ, ഇങ്ങനെ ഈ കാസ്റ്റിംഗ് കൗച്ചും അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ നടന്നിട്ട് ഈ സിനിമ എടുത്തിട്ട് എന്തോന്ന് കിട്ടാൻ കിട്ടല്ലേ. കുറെ നടന്മാരോ അല്ലെങ്കിൽ നടിമാരൊക്കെ ആവുമായിരിക്കാം, ബട്ട് ഈ കാണുന്നവന്മാർ പൊട്ടന്മാരാണോ നമ്മളൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ഇനിയും ചാൻസ് ചോദിച്ച് പോകുന്ന ആണുങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങളും വഴങ്ങാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ യുവ നടനോ യുവ നടിയോ ആകും, ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫിലിം ഫീൽഡ് അല്ലെങ്കിൽ ആ ഒരു പാഷൻ എന്ന സംഭവം ഇല്ലാതാവും അല്ലേ. അപ്പൊ ഇപ്പൊ യുവതികൾക്ക് മാത്രമല്ല യുവാക്കൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവമുണ്ട്. അപ്പൊ കുറെ കുറെ ആൾക്കാർ ഇങ്ങനത്തെ ഉണ്ടല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമ്പിള്ളേരെങ്കിലും ആമ്പിള്ളേരോടെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലേ. അപ്പൊ അതേ പറയാനുള്ള അത്രേ ഉള്ളൂ.